ഒളിമ്പിക്സ് ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് റെയിൽവേയിലെ ജോലി രാജിവെച്ചിട്ടാണ് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നത്. എക്സ്പോസ്റ്റിലൂടെയാണ് വിനേഷ് റെയിൽവേ ജോലി രാജിവെക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. അതിനുശേഷം വിനേഷ് ഫോഗട്ടും ഗുസ്തി താരം ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ഔദ്യോഗികമായി അംഗത്വമെടുത്തിരിക്കുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മണ്ഡലങ്ങളിലെ വെറും രണ്ട് സ്ഥാനാർത്ഥികളുടെ കഥയല്ല ഇത്. ഇത് രാജ്യവ്യാപകമായി വലിയ പ്രത്യാഘാതങ്ങൾ ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു കഥയുടെ തുടക്കം മാത്രമാണ്. രാജ്യം മുഴുവൻ ആഞ്ഞടിക്കാൻ പോകുന്ന ബി ജെ പി വിരുദ്ധ തരംഗത്തിന്റെ പ്രതീകമാണ് ഈ രണ്ടു പേരുടെ സ്ഥാനാർത്ഥിത്വം. ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് അമിത ഭാരത്തിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടത് ബി ജെ പിയുടെ കളിയാണ്, എല്ലാവർക്കും അറിയാം. ബി ജെ പി തകർത്തത് ഫോഗട്ടിന്റെ മെഡൽ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ അഭിമാനം കൂടിയാണ്. അയോഗ്യതയ്ക്കെതിരെ വിനേഷ് നൽകിയ അപ്പീൽ കായിക തർക്ക പരിഹാര കോടതിയും തള്ളിയത് നമ്മൾ കണ്ടതാണ്. ഒരു ബി ജെ പി നേതാവ് പോലും ഇടപെട്ടിട്ടില്ല, ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രം പോലും ഇടപെട്ടിട്ടില്ല. തുടർന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ വിനേഷിന് മെഡൽ ജേതാവിന് നൽകുന്ന സ്വീകരണമാണ് ഈ രാജ്യം നൽകിയത്. ലൈംഗിക പീഡന പരാതി നേരിട്ട ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ ബി ജെ പിയുടെ എം പി ആയിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് വിനേഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ ഗുസ്തി താരങ്ങളുടെ തെരുവ് സമരം നമ്മൾ കണ്ടതാണ്. അതിൽ വിനേഷ് ഫോഗട്ട് മുന്നിൽ നിന്ന് നയിച്ച ഈ ധാർമ്മിക സമരം, ധർമ്മസമരം ഈ രാജ്യം കണ്ടു നിന്നപ്പോൾ ബി ജെ പി നേതാവും ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും നാണം കെടുന്നതും ഈ രാജ്യം കണ്ടു. രാജ്യത്തെ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളുടെ ഒരു പോരാളിയായി മാറുകയാണ് വിനേഷ് ഫോഗട്ട്. രാജ്യമെമ്പാടും കോൺഗ്രസിന്റെ സ്ത്രീമുഖമായി വിനേഷ് ഫോഗട്ട് മാറുകയാണ്. രാജ്യത്തെ നശിപ്പിക്കുന്ന ബി ജെ പിയുടെ അടിത്തറ തകർക്കാൻ കോൺഗ്രസിനൊപ്പം ചേരണമെന്ന് തീരുമാനിച്ച ഗുസ്തി താരങ്ങൾ അത് ചെയ്ത് തന്നെ തീർക്കും. രാജ്യത്തെ മോദി സർക്കാരിനെതിരെ പ്രതിഷേധിച്ചതും ഒളിമ്പിക് മെഡലുകൾ ഗംഗയിലൊഴുക്കാൻ തുനിഞ്ഞതും ലോക ശ്രദ്ധ നേടിയ ആകർഷിച്ച വാർത്തകളായിരുന്നു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ശേഷം വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ട് സംസാരിച്ചതും അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ തുറന്നു കാട്ടാൻ പോകുന്നത്. നരേന്ദ്രമോദിയുടെ രാജ്യവിരുദ്ധതയാണ് ഈ രാഷ്ട്രീയത്തിൽ മുഴുവൻ ഇനി കാണാൻ പോകുന്നത്. മാത്രമല്ല, മോദിക്കെതിരെയുള്ള കർഷക പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ട് പങ്കെടുത്തതും വലിയ ചർച്ചയായിരുന്നു. രാജ്യത്തിന് അന്നം നൽകുന്ന കർഷകർ, രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കോൺഗ്രസ്, ഇതാണ് ഈ രണ്ടു പേരും ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ. യഥാർത്ഥത്തിൽ മോദി സർക്കാർ രാജ്യവിരുദ്ധനാണെന്നും മോദിയെ തകർക്കാനുള്ള എല്ലാ നീക്കവും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യുമെന്നും പറഞ്ഞ രംഗത്ത് വന്നിരിക്കുന്ന ഗുസ്തി താരങ്ങളാണ് ഹരിയാനയിൽ കാണാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ഹരിയാനയിൽ. ഇനി ഈ രാജ്യത്ത് ഒട്ടുമിക്ക മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്ന പ്രതിഷേധത്തിന്റെ ചൂളം വിളിയാണ് ഈ കേട്ടത്. രണ്ട് ഗുസ്തി താരങ്ങൾ രാജ്യസ്നേഹികൾ വന്നിരിക്കുന്നത് മോദി സർക്കാരിന്റെ രാജ്യവിരുദ്ധത തകർക്കാൻ വേണ്ടിയാണ്. അതാണ് ഇനി ഈ രാജ്യത്ത് നടക്കാൻ പോകുന്ന ചർച്ച മുഴുവനും.